സംസ്ഥാനത്ത് എം പോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ എന്താണ് എംപോക്സിൻ്റെ ലക്ഷണങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. സംസ്ഥാനത്ത് എം പോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലുൾപ്പെടെ എം പോക്സ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്ര മാർഗനിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്തെ എല്ലാ എയർപോർട്ടുകളിലും സർവൈലൻസ് ശക്തമാക്കിയിട്ടുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഏതെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടായാൽ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യാൻ പ്രത്യേകമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം പോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സംസ്ഥാനം സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പുറത്തിറക്കിയിരുന്നു. ഇതനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ എന്നിവയെല്ലാം ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും പ്രോട്ടോകോൾ കൃത്യമായി പാലിക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ഇനി എം പോക്സ് എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ആരംഭത്തിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമായിരുന്നു എം പോക്സ്. എന്നാൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണിത്. തീവ്രത കുറവാണ് എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയായ വസൂരിയുടെ ലക്ഷണമാണ് എം പോക്സ് കാണിക്കുന്നത്. ഇതൊരു മിനി വസൂരിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി എങ്ങനെയാണ് ഈ രോഗം പകരുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ കോവിഡോ അതല്ലെങ്കിൽ എച്ച് വൺ എൻ വൺ ഇൻഫ്ലുവൻസയോ പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എം പോക്സ് രോഗമെന്ന് പറയുന്നത്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, ലൈംഗിക ബന്ധം, കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെ മാത്രമാണ് ഈ രോഗസാധ്യത ഏറെ വർദ്ധിച്ചു വരുന്നത്. ഇനി ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ പരിശോധിക്കുമ്പോൾ പനി, തീവ്രമായ തലവേദന, കയലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ പറയുന്നത്. പനി തുടങ്ങി ഒരാഴ്ചക്കുള്ളിൽ ദേഹത്ത് കുമിളകളും ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണുന്നത്. അതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കണ്ണുകൾ എന്നീ ശരീരഭാഗങ്ങളിലും ഇവ പ്രധാനമായിട്ടും കാണുന്നുണ്ട്. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം അസുഖബാധിതരായ ആൾക്കാരുമായി സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവലംബിക്കാതെ അടുത്തിടപഴകുന്ന ആൾക്കാർക്കാണ് എം പോക്സ് ഉണ്ടാകുന്നത്. വൈറസ് ബാധയുണ്ട് എന്ന് സംശയിക്കുന്നതോ അതല്ലെങ്കിൽ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരുടെ സ്രവങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും രോഗപകർച്ച ഒഴിവാക്കുന്നതിനായി നിർബന്ധമായും നിർദ്ദേശിച്ചിരിക്കുന്ന അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ സ്വീകരിക്കണം. രോഗബാധ ശ്രദ്ധയിൽപ്പെട്ടാൽ, ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കാനും ഡോക്ടറുടെ സേവനം തേടാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് എം പോക്സ് എന്ന് പറയുന്ന പുതിയ മഹാമാരിയുടെ ഏറ്റവും അപകടകരമായ ചില കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.